പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ശാരീരിക അളവെടുപ്പും കായിക ക്ഷമതാ പരീക്ഷയും പറ്റിയാണ് പറയുന്നത്. കേരള പോലീസ് വകുപ്പിൽ Police Constable A P B category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിമൂന്ന്, പതിനഞ്ച് തീയതികളിൽ രാവിലെ അഞ്ചരക്ക് തിരുവനന്തപുരം പേരൂർക്കട S I P ground, Kesavadasapuram M G college ground, Sree Sreekaryam C E T college ground എന്നിവിടങ്ങളിൽ വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തുന്നതാണ്. കായികക്ഷമതാ പരീക്ഷയിൽ യോഗ്യത നേടുന്നവർക്ക് അന്നേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തും. പോലീസ് വകുപ്പിൽ Police Constable Trainee A P B K A P four category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ വയനാട് ജില്ലയിൽ പരീക്ഷാ കേന്ദ്രം അനുവദിച്ചിട്ടുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിമൂന്ന് തീയതികളിൽ രാവിലെ അഞ്ച് മുപ്പതിന് സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും നടത്തുന്നതാണ്.